ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. എന്നാലും സംസാരിക്കുന്നോ ഒരു രണ്ടുപേർക്ക്? കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നു, ഒരു സംവിധായകൻ അഭിനയിക്കുമ്പോൾ അതിനകത്ത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ പല സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എല്ലാം ക്ലിയർ ചെയ്ത് പോകാനാണോ അതോ ഇപ്പൊ അഭിനയം മാത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണോ?
ചോദ്യം കേട്ടില്ല കേട്ടോ.
അതായത് അഭിനയം ഇപ്പൊ ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് അഭിനയിക്കാൻ ചെല്ലുമ്പോൾ പല തരത്തിലുള്ള സംശയങ്ങളും അല്ലെങ്കിൽ കഥ ഇങ്ങനെ ഇങ്ങനെ ഒരു അഭിപ്രായങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ അത് ഷെയർ ചെയ്യാൻ താല്പര്യം ഇപ്പൊ ഈ ജിയോ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ മാറി നിൽക്കുന്നതാണോ അതോ ഇപ്പം ഈ കഥ ഇടപെടണ്ട ആ രീതിയിലാണോ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്?
ജിയോ ചേട്ടൻ പറഞ്ഞ പോലെ. അല്ല, ജിയോ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയുന്നത് ചെയ്യാന്നുള്ളൂ.
അത്രേ ഉള്ളൂ. അഭിനേതാവ് എന്നുള്ള നിലയിലാണോ ഒരു സംവിധായകൻ എന്നുള്ള നിലയിലാണോ ഏറ്റവും ഹാപ്പി ആയിട്ട് ഇപ്പം പോകുന്നത്?
അത് ഡയറക്ടറും
ഡയറക്ടർ. ഓക്കെ, പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും?
ഇല്ല, പറയാറായിട്ടില്ല. അത് writing നടക്കും.
Okay okay.
Okay, thank you so much. ഞാനൊന്ന് ഇന്ററപ്റ്റ് ചെയ്യാണ്, നമുക്ക് ഒരല്പം സമയം അതിക്രമിച്ച് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഷാൻ ഭായ്, so thank you so much എല്ലാവരും ഇവിടെ. Yeah, one second. Father, few words from you as well, please.
ഒന്നാമത് സമയം ശരിക്കും വൈകിയിട്ടുണ്ട്, അധികം സംസാരിക്കുന്നത് ശരിയല്ല. പക്ഷേ CTVയുടെ ഫസ്റ്റ് വെബ് സീരീസ് ലോഞ്ച് ചെയ്യുകയാണ്. Siju Prabhakar, Lloyd Xavier, Kaushik Narasimhan, three of you, I appreciate you launched first web series. Malayala ഇൻഡസ്ട്രിക്ക് പ്രതീക്ഷ വരികയാണ്. കാരണം ഇത് ചെയ്തിരിക്കുന്ന സിനിമാറ്റിക്കായിട്ടാണ്. അപ്പോൾ സിനിമ കഴിഞ്ഞിട്ടുള്ള അടുത്ത ഏരിയയാണ് വെബ് സീരീസ്. അത് നാഷണലും ഇൻ്റർനാഷണലും അത്രയും ക്വാളിറ്റിയോടുകൂടി ഇപ്പോൾ റെൻഡർ ചെയ്ത് വരുന്നത് കൊണ്ട് മലയാളത്തിലെ ഡയറക്ടേഴ്സിന് അത് വലിയ പ്രതീക്ഷയായി മാറുന്നുണ്ട്. ഞാനത് മറ്റു കാര്യങ്ങൾ, ഞാനൊരു ഔട്ട്സൈഡർ ആയതുകൊണ്ട് ഒരു മിനിറ്റ് എടുക്കുകയാണ്. ഈ പ്രോജക്റ്റിൽ ഒരിക്കലും ഇൻവോൾവ് അല്ലാത്തതുകൊണ്ട് എനിക്ക് ഒരു മിനിറ്റ് എടുക്കാനുള്ള അവകാശമുണ്ടെന്ന് തോന്നുന്നു. സുദീപ് സാറിൻ്റെ ഒരുപാട് വേഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, മലയാളിക്ക് വളരെ അക്വൈൻറ്റഡ് ആണ്. പക്ഷേ ഇതിൽ ഒരു SHO മുകളിൽ നിന്നുള്ള ഹയർ ഓഫീസേഴ്സിൻ്റെ വലിയ ഇൻ്റർവെൻഷൻ ഇല്ലാതെ ഒരു കേസിനെ കംപ്ലീറ്റ് ഹാൻഡിൽ ചെയ്യുകയാണ്. അങ്ങനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചോദ്യം വരുന്നില്ല. ആ SHO തന്നെ അത് കംപ്ലീറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതൊരു ബ്രില്യൻ മേക്കിംഗ് ആണ്. ഡയറക്ടർ നമ്മുടെ ഷാൻ തുളസീധരൻ. അത് വളരെ ട്രിക്കിയായിട്ട് എഴുതിയില്ലെങ്കിൽ പണി കിട്ടും. ഞാനും രണ്ടാമത് ചെയ്ത പോലീസ് സ്റ്റോറിയാണ്. അതിൽ ജിൻസ് ഇതേപോലെ തന്നെയാണ്, പോലീസ് ക്യാരക്ടറാണ് ജിൻസ് ഭാസ്കർ. അപ്പം അത് വളരെ ഗംഭീരമായിട്ട് റെൻഡർ ആയിട്ടുണ്ട്. എനിക്ക് ജിയോ സാറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് വരുന്നത് വളരെ സിമ്പിളാണ്. നമ്മൾ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞ് മസിൽ പിടിച്ച് പോകുമ്പോൾ ഈ മനുഷ്യൻ വളരെ സിമ്പിളായിട്ടാണ് ക്യാരക്ടർ ചെയ്യുന്നത്. ബിഹേവിങ് എന്നുള്ള പാർട്ടിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് നേരിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ് അജയ് വാസുദേവ് സാർ. എൻ്റെ അസോസിയേറ്റൊക്കെ കൂടെ വർക്ക് ചെയ്തിട്ട് അതിനെക്കുറിച്ചൊക്കെ എന്നോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പം ഇന്ന് കാണാൻ പറ്റി. നന്നായിട്ട് ചെയ്തിരിക്കുന്നു, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് ഓരോ ആർട്ടിസ്റ്റും. പിന്നെ നമ്മുടെ അഖിൽ നല്ല പേര്, ഞാൻ എന്താണ് ഗിന്നസ് മനോജിൻ്റെ കൂടെ നിങ്ങൾ കോമഡി ചെയ്യുമ്പോൾ അത് മുഴുവൻ കണ്ടിരുന്നതാണ്. ആ ആള് വളരെ സീരിയസ് ആയിട്ട് വേറെ ക്യാരക്ടർ ചെയ്യുന്നു. അത് ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള ഒരു റെൻഡറിങ് ആയിട്ട് തോന്നി. അപ്പോൾ ഈ മൊത്തത്തിൽ ഈ ഒരു വെബ് സീരീസിനെ കാണുമ്പോൾ അത് നന്നായിട്ട് സിനിമാറ്റിക് ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല മേക്കിംഗ് ആയിട്ടുണ്ട്, നല്ല രീതിയിൽ അത് റെൻഡർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത് എല്ലാവരും കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലെ എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും അതർ ആക്ടേഴ്സിനെയും ഒക്കെ പേരെടുത്ത് പറയാതെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പിന്നെ ഒരാളുടെ പേര് ഞാൻ പറയാതിരിക്കുന്നത് ശരിയല്ല. ഇതിന് എന്നോട് പ്രചോദിപ്പിച്ചത് പ്രജേഷ് സാറാണ്. ഇവന് ഇങ്ങനൊരു സംഭവമുണ്ട്, നമുക്കിവിടെ സ്ക്രീൻ ചെയ്യാം എന്നുള്ള രീതിയിൽ. ഇന്നലെ വൈകുന്നേരം ഇവിടെ ഗംഭീര കൺസേർട്ടായിരുന്നു. നമ്മുടെ മൃദുല വാര്യരും ടീമും ഒക്കെ ചേർന്നിട്ടുള്ള അരവിന്ദും മൃദുല വാര്യരും ഒക്കെ ചേർന്ന് നല്ലൊരു, അതിന് ഇനി വെയിറ്റ് ചെയ്യുമായിരുന്നു, അവരൊന്ന് പൊളിച്ചിട്ട് വേണം ഇത് ശരിയാക്കാനെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഈ തിയേറ്റർ ആരംഭിച്ചിട്ടൊരു 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഏകദേശം 18-19-ാമത്തെ പ്രോഗ്രാമായിട്ട് വന്നു. സിനിമ തന്നെ ഒരു 7 സിനിമയോളം പ്രൊമോഷൻ കഴിഞ്ഞു, പൂജ കഴിഞ്ഞു. അപ്പോൾ പല രീതിയിൽ നമുക്ക് ഈ സ്റ്റേജിൽ നാടകങ്ങൾ, 8 നാടകങ്ങൾ കഴിഞ്ഞു. അങ്ങനെ പോകുന്ന ഒരു സ്റ്റേജാണ് ഇത്. എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടെന്നുള്ളതിന് ഒരു വാക്കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഫാദർ ആബൽ CMA നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കലാഭവൻ്റെ സൃഷ്ടാവായ. ഇന്ന് കലാഭവൻ CMI സഭയായിട്ട് അധികം കണക്റ്റഡ് അല്ല. ഇവിടെയായിരുന്നു 28 വർഷം അച്ഛൻ താമസിച്ച് പ്രവർത്തിച്ചത്. അതിൻ്റെ ഒരു ഓർമ്മയിലാണ് ഇവിടെ നമ്മളിങ്ങനെ ഒരു തിയേറ്ററും ഡിസംബർ 27-ന് ആബൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നടക്കാൻ പോവുകയാണ്. ഇന്ന് വെബ്സൈറ്റ് ഓണായിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ സിനിമ ചെയ്ത് അക്കാദമിക് മൂവി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും welcome ചെയ്യുകയാണ്. അത് ഒരു ട്രെൻഡായിട്ട് മാറണം. ഇവിടെ ആബൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ മലയാള ഇൻഡസ്ട്രിക്കും ഇന്ത്യൻ ഇൻഡസ്ട്രിക്കും ഒക്കെ ആയിട്ടുള്ളൊരു സ്പേസ് ആയിട്ട് മാറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അത് എറക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, MC ഇങ്ങനെ പാഞ്ഞു നിൽക്കുന്നുണ്ട്, നമുക്കൊക്കെ വിശക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും CTVക്ക് പ്രത്യേകമായി. Thank you.
Thank you so much, Father. We blessed with your presence. അടുത്തായിട്ട് വെള്ളം, ക്യാപ്റ്റൻ മുതലായ.